ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബയോളജിയിലെ ഫസ്റ്റ് പാഠമായ അറിയാനും പ്രതികരിക്കാനും എന്ന പാഠമാണ് ഇന്ന് പഠിക്കുന്നത്. എനിവേ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. മാമ്പഴം രുചിക്കുന്നതും തീ തൊട്ടാൽ അറിയാതെ കൈവലിക്കുന്നതും ഒച്ചിനെ തൊടുമ്പോൾ അതിൻ്റെ ശരീരം ഉള്ളിലേക്ക് വലിക്കുന്നതുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇവിടെ നമ്മൾ എന്തിനോടെല്ലാമാണ് പ്രതികരിച്ചത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? രുചി, സ്പർശം എന്നീ പ്രേരണകളോടാണ് പ്രതികരിച്ചത്. ഇങ്ങനെ ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന ഇത്തരം പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. പുറത്തുനിന്ന് മാത്രമല്ല നമുക്ക് ഉദ്ദീപനങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നത്, ശരീരത്തിന് അകത്തുമുണ്ട്. വിശപ്പ്, ദാഹം, വേദന എന്നിവ ശരീരത്തിനുള്ളിൽ ഉണ്ടാവുന്ന ഉദ്ദീപനങ്ങളാണ്. ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഉദ്ദീപനങ്ങൾ ഏതൊക്കെയാണ്? വിശപ്പ്, ദാഹം, വേദന. ഈ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. ഈ കോശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഗ്രാഹികൾ അഥവാ റിസപ്റ്റേഴ്സ്. ഇവ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഗ്രാഹികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ തലച്ചോറിലെത്തുന്നതോടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതായത് ഈ ഉദ്ദീപനങ്ങൾ തലച്ചോറിലെത്തുന്നതോടുകൂടിയാണ് നമ്മൾ ഏത് കാര്യമാണ് വേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള പ്രതികരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. ഇനി നാഡീകോശം അഥവാ ന്യൂറോൺ എന്താണെന്ന് നോക്കാം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. മറ്റെല്ലാ കോശങ്ങളെയും പോലെ നാഡീകോശത്തിനും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസുമുണ്ട്. നാഡീകോശം അഥവാ ന്യൂറോണിലെ മുഖ്യ ഭാഗങ്ങളാണ് ഡെൻഡ്രോൺ, ഡെൻഡ്രൈറ്റ്, ആക്സോൺ, ആക്സോണൈറ്റ്, ഷ്വാൻ കോശം, സിനാപ്റ്റിക് നോബ് എന്നിവ. ഇതിൽ ഡെൻഡ്രോൺ എന്നത് കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ്.
ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നു. ഡെൻഡ്രോണിൻ്റെ ശാഖകൾ ആണ് ഡെൻഡ്രൈറ്റ്. ഇതിലൂടെയാണ് തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. ഇനി കോശശരീരത്തിൽ നിന്നും നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ വലയം ചെയ്യുന്നു. ഇതിൽ ഷ്വാൻ കോശങ്ങൾ കാണിച്ചിട്ടില്ലേ? ആ ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ വലയം ചെയ്തിട്ടല്ലേ അതിൻ്റെ സ്ഥാനമുള്ളത്? കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആക്സോണിലൂടെയാണ്. എന്താണ് അപ്പോൾ ആക്സോണിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്? കോശ ശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ഈ ആക്സോണിലൂടെയാണ്. ഈ ആക്സോണിൻ്റെ ശാഖകൾ ആണ് ആക്സോണൈറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നത് ആക്സോണൈറ്റ് വഴിയാണ്. ആക്സോണൈറ്റ് വഴിയാണ് ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തുന്നത്. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ്. ഇതിലൂടെയാണ് നാഡീയ പ്രേഷകം സ്രവിക്കുന്നത്. അതിലൂടെയാണ് നാഡീയ പ്രേഷകം സ്രവിക്കുന്നത്. മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മയലിൻ എന്ന സ്തരം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു. ഇതാണ് മയലിൻ ഷീത്ത്. എന്താണ് മയലിൻ ഷീത്ത് എന്ന് പറഞ്ഞാൽ? മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മയലിൻ എന്ന സ്തരം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു. ഇതാണ് മയലിൻ ഷീത്ത്. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്നവയാണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷ്വാൻ കോശങ്ങളും. ഏതൊക്കെയാണ് നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത്? ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷ്വാൻ കോശങ്ങളും. ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പല തവണ പൊതിഞ്ഞോ മയലിൻ ഷീത്ത് നിർമ്മിക്കുന്നു. നാഡികളിലെ ആക്സോണുകളിൽ ഷ്വാൻ കോശങ്ങളാൽ നിർമ്മിതമായ മയലിൻ ഷീത്ത് കാണപ്പെടുന്നു. ഒരു ഷ്വാൻ കോശം ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നു. ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി. എന്താണ് നാഡി എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി. അവയിലെ മയലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങളായാണ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു.
ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. മയലിൻ ഷീത്തിന്റെ നിറം തിളങ്ങുന്ന വെള്ള നിറമാണ്. മയലിൻ ഷീത്തിന്റെ നിറം തിളങ്ങുന്ന വെള്ള നിറമാണ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലും മയലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്റർ എന്നും മയലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്റർ എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് മയലിൻ ഷീത്ത് എന്താണെന്ന് ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ പറഞ്ഞ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊന്നുകൂടി നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം എന്താ പറയുന്നത്. നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് പോലെ തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. മനസ്സിൽ നല്ല പതിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം കേട്ടോ. ഇനി എന്താ നാഡി എന്ന് നമ്മൾ പഠിച്ചത്? ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി. അവയിലെ മയലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങളാലാണ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. മയലിൻ ഷീറ്റിൻ്റെ നിറം തിളങ്ങുന്ന വെളുത്ത നിറമാണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മയലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്റർ എന്നും മയലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്റർ എന്നും അറിയപ്പെടുന്നു. ഈ ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും എന്താണെന്ന് അധികം മിക്ക എക്സാമുകൾക്കും യൂണിറ്റ് ടെസ്റ്റ് ആയാലും എന്തിനാണേലും അത് ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് മയലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ധർമ്മങ്ങളാണ് ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയവ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുക എന്നിവ. ഏതൊക്കെയാണ് മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്നത്? ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയവ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുക എന്നിവ. നാഡീവ്യവസ്ഥ നിയന്ത്രണവും ഏകോപനവും സാധ്യമാക്കുന്നത് സന്ദേശങ്ങളിലൂടെയാണ്. നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നു. ചില അയോണുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം.
ഉദ്ദീപിക്കപ്പെടുമ്പോൾ ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസത്തിന് വ്യത്യാസമുണ്ടാകുന്നതിനാൽ കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജും ആയി മാറുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന ചാർജ് വ്യതിയാനം തൊട്ടടുത്ത ഭാഗത്തെ ഉത്തേജിപ്പിച്ച് സമാന രീതിയിലുള്ള ചാർജ് വ്യതിയാനം ഉണ്ടാക്കുന്നു. ഈ പ്രക്രിയ തുടരുന്നത് വഴി വൈദ്യുത പ്രവാഹമായി സന്ദേശങ്ങൾ പ്രവഹിക്കുന്നു. നാഡീകോശത്തിലൂടെ പ്രേരണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് നാഡീയ ആവേഗങ്ങൾ. നമുക്ക് ഇത്രയും ഭാഗങ്ങളാണ് ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അടുത്തത് സ്നായുക്കൾ എന്താണെന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നിങ്ങൾ ഈ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. മൈലിൻ ഷീറ്റും അതിൻ്റെ ധർമ്മങ്ങളും ഒക്കെ മിക്ക എക്സാമുകൾക്കും ബയോളജി എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. അത് കാരണം എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. നമുക്ക് അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്യാം ക്ലാസ്സുകൾ. അതുവരേക്കും ബായ്.